ജീവിതത്തിൻ്റെ അമൂല്യത. മനുഷ്യജീവിതം വളരെ അമൂല്യമായ ഒരവസരമാണ്. അത് യാന്ത്രികമായി ജീവിച്ചു തീർക്കാനുള്ളതല്ല, ബോധപൂർവം അനുഭൂതികമായി ജീവിക്കാനുള്ളതാണ്. അത്തരത്തിലുള്ളൊരു ഉണർവ് നമ്മിലുണ്ടാകുമ്പോൾ ആവർത്തന വിരസമായ ജീവിതത്തിന് ഒരു വിരാമമുണ്ടാവുന്നു. നേരം പുലരുന്നതിന് മുമ്പേ അയാൾ വലയുമായി മീൻ പിടിക്കാനിറങ്ങി. നദിക്കരയിലൂടെ നടക്കുമ്പോൾ അയാളുടെ കാലുകൾ എന്തിലോ തട്ടി. അയാൾ വല താഴെ വെച്ച് പരതി നോക്കി. അതൊരു ചാക്ക് നിറയെ കല്ലുകളായിരുന്നു. പുലരുവോളം അയാൾ താഴെയിരുന്ന് ഓരോരോ കല്ലുകൾ പെറുക്കി നദിയിലേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. ഒഴുക്കുള്ള നദിയിൽ കല്ലുകൾ വീഴുമ്പോൾ ശബ്ദം അദ്ദേഹത്തിന് ആസ്വാദ്യകരമായി തോന്നി. ഏറെ നേരം കഴിഞ്ഞപ്പോൾ ചാക്കിലുണ്ടായിരുന്ന കല്ലുകൾ മുഴുവൻ തീർന്നു. അപ്പോഴേക്കും നേരം പുലർന്നിരുന്നു. അവസാനത്തെ കല്ല് നദിയിലേക്ക് എറിയുന്നതിന് മുമ്പ് അദ്ദേഹം സ്വന്തം കയ്യിലേക്ക് നോക്കി. അദ്ദേഹത്തിന് മുമ്പ് മുഖം അത്ഭുതം കൊണ്ട് വിവരണമായി. അതൊരു രത്നക്കല്ലായിരുന്നു. ഇത്രയും നേരം താൻ നദിയിലേക്ക് എറിഞ്ഞു കളഞ്ഞ കല്ലുകൾ മുഴുവനും രത്നക്കല്ലുകളായിരുന്നു എന്നറിഞ്ഞപ്പോൾ അയാൾ വ്യസനിച്ചു. എന്നാലും ഒരു കല്ലെങ്കിലും കയ്യിൽ ബാക്കി വന്നത് അയാൾക്ക് ആശ്വാസം പകർന്നു. ഓരോ ദിവസവും നമ്മളും അമൂല്യമായി ഈ ജീവിതം നമ്മളറിയാതെ തന്നെ തുലച്ചു കളയുകയാണ്. ഇനിയുള്ള കാലമെങ്കിലും ജീവിതത്തിൻ്റെ അമൂല്യത അറിഞ്ഞനുഭവിച്ച് ജീവിക്കാനുള്ള അവസരം പാഴാക്കാതിരിക്കണം. ഏവർക്കും ശുഭദിനം.